അവസ്ഥ, അല്ലെങ്കിൽ ഇത് ഈ ഐപിഒ കുറിച്ചുള്ള അവസ്ഥ?
രണ്ടര മാസത്തിന് ശേഷം, ഫെബ്രുവരി 14-ന് ശേഷം പ്രാഥമിക വിപണി അല്ലെങ്കിൽ ഓഹരി വിപണിയിലേക്ക് കടന്നെത്തിയിട്ടുള്ള ഒരു ഐപിഒ ആണ്. പക്ഷേ അതിനനുസരിച്ചുള്ള റെസ്പോൺസ് നമുക്കിപ്പോൾ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിലും ടോട്ടലായിട്ട് 0.3%, അതായത് ഒരു 1%, അതായത് വൺ ടൈം പോലും സബ്സ്ക്രൈബ് ആയിട്ടില്ല. അതായത് മുഴുവൻ ഓഫർ ചെയ്തേക്കുന്ന ഷെയറിന് പോലുള്ള ബിഡ് എത്തിയിട്ടില്ല. റീറ്റെയിൽ സെഗ്മെൻറ്റിൽ മാത്രമാണ് ഒരു വൺ ടൈം ഇത് വന്നിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുള്ളത്. അതായത് റീറ്റെയിലേഴ്സിനെ മാറ്റി വെച്ചേക്കുന്ന പോർഷനുള്ള ഷെയറിന് അത്രയുള്ള ബിഡിങ് അല്ലെങ്കിൽ അപേക്ഷകൾ എത്തിയിട്ടുണ്ട്. എംപ്ലോയീസിന് നോക്കുകയാണെങ്കിൽ 3.22 ആണ്. അത് എംപ്ലോയീസിന് നോർമൽ നമ്മുടെ ഇതിനെക്കാട്ടും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതുവരെ നോക്കുകയാണെങ്കിൽ എംപ്ലോയീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു 3% എത്തിയിട്ടുള്ളൂ എന്നുള്ളൊരു തണുപ്പൻ പ്രതികരണമാണ്. ഓലയുടെ സമയത്തായിരുന്നെങ്കിൽ ഓർമ്മ ശരിയാണെങ്കിൽ 12 ടൈംസ് ഓലയുടെ എംപ്ലോയ്മെൻറ്റ്സിൻ്റെ കാറ്റഗറിയിലുള്ളിടത്ത് സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 3 ടൈംസുള്ള ഓവറോൾ 0.3% ഉള്ളൂ. അതായത് 100 ഷെയർ വിൽക്കാനുണ്ടെങ്കിൽ, മീൻസ് ഷെയർ ഇഷ്യൂ ചെയ്യാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 30 ഷെയറിന് മാത്രമാണ് ഇതുവരെ ഒരു ഇത് എത്തിയിട്ടുള്ളത്, ഒരു അപേക്ഷ അല്ലെങ്കിൽ ബിഡ് എത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു അടുത്ത കാലത്തേക്കൊരു ട്രെൻഡ് നോക്കുമ്പോൾ ലാസ്റ്റ് ഡേയിലാണ് ചിലപ്പോൾ വരിക എന്നുള്ളതുകൊണ്ട്.
അപ്പോൾ വേറെ കാര്യമില്ല, ഈ ഒരു ഐപിഒ വാസ്തവത്തിൽ ഈ ഐപിഒ തിളങ്ങും, കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യും, എന്തോ ഏറ്റവും ചുരുങ്ങി ഇതിനേക്കാൾ വേഗത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള വേഗത. കാരണം ഒരു ട്രെൻഡിങ് ഇലക്ട്രിക് സ്കൂട്ടറാണ്, ആ വിപണിയിൽ പ്രോമിസിങ് സെക്ടറാണ്.
അത് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള സെക്ടറാണ്.
അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഐപിഒ ഇത്രമാത്രം ലോവറായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രമാത്രം കുറഞ്ഞ രീതിയിൽ ആളുകൾ വാങ്ങുന്നത്?
രണ്ട് മൂന്ന് ഘടകമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു വോളറ്റാലിറ്റി. അതായത് ഇപ്പം കഴിഞ്ഞൊരു 4 വർഷത്തിനിടെ മാർക്കറ്റിലേക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് പുതിയ ഇൻവെസ്റ്റേഴ്സ് എല്ലാം ആദ്യമായിട്ടാണ് മാർക്കറ്റിൻ്റെ ഒരു കറക്ഷനൊക്കെ കാണുന്നത്. അപ്പം അവർ തുടങ്ങി വന്ന സമയത്തെല്ലാം ഒരു ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജിയിലായിരുന്നു. എന്ത് മേടിച്ചാലും 3 അല്ല 4 ദിവസം കഴിയുമ്പോൾ കയറുന്നതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ഭംഗിയായിട്ട് പോയിരുന്നതാണ്. അപ്പോൾ അവിടുന്ന് എല്ലാവരും ഒരു സൈക്കിനെ ഷുക്കപ്പ് ചെയ്യുന്ന രീതിയിലുള്ളൊരു വോളറ്റാലിറ്റി വന്നു. അപ്പോൾ അതിൽ നിന്ന് കുറേ പേരൊക്കെ റീസ്ട്രെയിൻ ആയിട്ടുണ്ട്, കയ്യിലുള്ള പോർട്ട്ഫോളിയോയിൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളതുകൊണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വേറൊരു ഘടകം എന്നുള്ളത് ഒന്ന് അതുപോലെ തന്നെ മാർക്കറ്റ് സെന്റിമെന്റ്സ് ഉണ്ട്. രണ്ടാമതായിട്ട് ഇപ്പോൾ ഈ പർട്ടിക്കുലർ സ്റ്റോക്കിനെ നോക്കുകയാണെങ്കിൽ ഇതൊരു ജിയോ പൊളിറ്റിക്കൽ റിസ്കിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട്. കാര്യം ഇവർ 30% ഇവരുടെ കമ്പോണൻസിന് ഇമ്പോർട്ടും ചൈനയിൽ നിന്നാണ്. ഇപ്പം ഗ്ലോബൽ ട്രേഡ് വാർ, ഇപ്പോഴത്തെ അതിർത്തിയിലെ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴൊരു ഘടകമുണ്ട്. പിന്നെ അതിനേക്കാളേറെ സെബി ഇതിനിടയിൽ മാർക്കറ്റിൻ്റെ യുഫോറിയയിൽ ആ ഒരു വലിയ കുതിച്ചുചാട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ 2020-ൽ 24-ലൊക്കെ വളരെ വലിയ രീതിയിലുള്ള IPOകൾ കണ്ടു. റെക്കോർഡ് നിലവാരങ്ങളിൽ നിന്നും മാർക്കറ്റിൽ നിന്നും ഫണ്ട് റൈസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അവിടെയെല്ലാം ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ജെൻസോൾ എഞ്ചിനീയറിംഗിൻ്റെ ഒരു വിഷയം വന്നത് ഹൈലി സബ്സ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു IPO ആയിരുന്നു. അപ്പം ഇഷ്യൂ പ്രൈസ് അന്നത്തെ ആദ്യത്തെ ഇഷ്യൂ പ്രൈസിന് 90% വരെ താഴേക്ക് അതിൻ്റെ വില പോയിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവസ്ഥ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ മുന്നേ ജെൻസോളിനെ പിടിക്കുന്നതിന് മുന്നേ തന്നെ സെബി ഒരു ആക്റ്റീവായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കാര്യം വെച്ചാൽ ഈ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ട്രെൻഡ് നോക്കിയിട്ടാണ് കൂടുതൽ പേരും ലാസ്റ്റ് മൊമെൻറ്റിൽ വന്ന് ചെയ്യുന്നത്. ലാസ്റ്റ് ഡേ ആണ് കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നും ഒരു ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ചെയ്തെന്നുള്ള അർത്ഥത്തിലല്ല, അപ്പോൾ നമ്മൾ കാണുന്നൊരു ട്രെൻഡ് പറഞ്ഞാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സെബി ആക്റ്റീവായിട്ട് കുറേ കാര്യങ്ങൾ നടപടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം SME വിഭാഗത്തിനെ ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു യമഹയുടെ 2 ഷോറൂമുള്ളൊരു ഒരു IPO വന്നിട്ട് 12 കോടിക്ക് 5000 കോടിയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ കിട്ടിയൊക്കെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സെബി നടപടി എടുത്തത്. SME വിഭാഗത്തിനെ നോക്കിയും കണ്ട് ലാക്കാക്കിയാണ് നടപടി എടുത്തെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എല്ലായിടത്തും ഉണ്ട്. പ്രധാനമായിട്ടും അവിടെ ഈ IPOയ്ക്ക് പുറകിൽ നിന്ന് മെർച്ചൻറ്റ് ബാങ്കേഴ്സിനുള്ളൊരു അങ്ങനെ എൻഫോഴ്സ്മെൻറ്റ് ഒരു ആക്ടിവിറ്റീസൊക്കെ സെബിയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. സ്ക്രൂട്ടിനി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മ്യൂൾ അക്കൗണ്ടുകൾക്കെതിരെ പിടിക്കാനായിട്ട് കൂടുതൽ സ്റ്റെപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പർട്ടിക്കുലർ ഇതിനങ്ങനെ ഇവരങ്ങനെ ചെയ്യുന്നുള്ള അർത്ഥത്തിൽ പറയുന്നില്ല. അപ്പോൾ ആ ഒരു എക്കോസിസ്റ്റത്തെ തകർന്നിട്ടുള്ളതുകൊണ്ട് ഈ ലിസ്റ്റിംഗ് ഗെയിൻ വഴി നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളവരെയൊക്കെ കുറേയൊക്കെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. അപ്പം മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് പർട്ടിക്കുലർ സ്റ്റോക്കിനോട് ബന്ധപ്പെട്ട് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് മാറിയപ്പോൾ എല്ലാവരും ഒരു സൈക്യം മാറിയതിൻ്റെ ഒരു വിഷയം. പിന്നെ പർട്ടിക്കുലർ സ്റ്റോക്കിന് നമുക്കൊരു ജിയോ പൊളിറ്റിക്കൽ റിസ്കിൻ്റെ ഒരു എലമെൻറ്റ് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളത്. പിന്നെ സെബിയുടെ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള നടപടികളൊക്കെ ഭാഗമായിട്ട്, അതുകൊണ്ടാണ് അത് GMPയിലൊന്നും അധികം ഇപ്പോൾ അനക്കമില്ലായിരുന്നത്. തുടക്ക സമയത്ത് പറഞ്ഞതിനെക്കാട്ടൊക്കെ ഇപ്പോൾ 1 രൂപയുടെ രീതിയിലാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയമൊക്കെ നിൽക്കുന്നത്. അപ്പം ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള മെർച്ചൻറ്റ് ബാങ്കേഴ്സിനൊക്കെ SMEയുടെ IPOയുടെ ചില ഇതിൽ ട്രാഫിക് സൊല്യൂഷൻസ് എന്നൊക്കെ പറഞ്ഞ 2 IPO നടന്നതിൽ ഇവർ മെർച്ചൻറ്റ് ബാങ്കേഴ്സിനെതിരെയും സെബി നടപടികളൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു എക്കോസിസ്റ്റത്തിൽ വർക്ക് ചെയ്തിരുന്നവരൊക്കെ ചിലപ്പോൾ പിന്മാറിയതിൻ്റെ ആവാം.
പിന്നെ വേറെ അനുഭവം കൂടി ഉണ്ടാകാൻ സാധ്യതയില്ല. നേരത്തെ ഒരു ഇതേ സമാനമായ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനി മാർക്കറ്റിൽ എത്തുകയും ആ ഒരു ഓഹരിയുടെ പെർഫോമൻസും ഓലയുടെ പെർഫോമൻസും വീണ്ടും ഓർമ്മയുണ്ട് ഓല എങ്ങനെയാണ് IPO list ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ഓലയുടെ IPOയും ഈ ഒരു IPOയും കൂടി കമ്പയർ ചെയ്യുമ്പം ഇപ്പം 2 ദിവസമായിട്ടുള്ളെങ്കിൽ പോലും കമ്പയർ ചെയ്യുമ്പോഴുള്ളൊരു പ്രകടനം ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റും എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
ഓലയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയുടെ IPO സമാനത ഉള്ളതെന്ന് പറഞ്ഞാൽ ഓല 2024 ഓഗസ്റ്റ് സമയത്താണ് വന്നേക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് വരുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിലും മാർക്കറ്റ് ഇലക്ഷൻ സമയത്ത് ഒരു വൺ ഡേ ഒരു ഫോൾ ഉണ്ടായി, അതിൽ നിന്ന് റിക്കവർ ചെയ്ത് പുതിയ ഓൾ ടൈം ക്രിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന പോകുന്നതിനിടയ്ക്കാണ് ആദ്യമായിട്ട് എൻ ക്യാരി ട്രേഡിൻ്റെ അൺവൈൻഡിങ് വന്ന് ഗ്ലോബലി തന്നെ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ളൊരു മാർക്കറ്റ്. എനിക്ക് തോന്നുന്നു റീസെൻ്റ് ടൈംസ് നോക്കുമ്പോൾ മാർക്കറ്റ് അത്ര പെട്ടെന്നൊരു ഒരു ഒരു ഹെവിയർ സെൽ ഓഫ് ഒരു സിംഗിൾ ഡേയിൽ കണ്ടിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവർ വരുന്നത്. പിന്നെ ഇവർ എനിക്ക് തോന്നുന്നു ഓലയുടെ അന്നത്തെ ഒരു ഇഷ്യൂ പ്രൈസ് നോക്കുമ്പോൾ 76-ന് 72, 74 ആ ഒരു റേഞ്ച് പ്രൈസ് ബാൻഡ് ഉണ്ടായിരുന്നു. 76 രൂപയിലാണ് ഇഷ്യൂ ചെയ്തിരുന്നത്. അപ്പം ലിസ്റ്റിംഗ് ഗെയിനായിട്ട് കാര്യമായിട്ടില്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേ ക്ലോസ് ചെയ്തപ്പോൾ 20% ഒരു നേട്ടത്തോടെയാണ് 91 രൂപ റേഞ്ചിലോട്ട് എത്തിയിട്ടാണ് അവർ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു സമാനത നോക്കുമ്പം ഇപ്പം IPO size നോക്കുവാണെങ്കിൽ ഏഥറിൻ്റെ എനർജിയുടെ ഇരട്ടിയുണ്ട് അന്ന്. അതായത് 6,145 കോടി രൂപയാണ് IPO വഴി ഫണ്ട് റേസ് ചെയ്തത് ഓല ഇലക്ട്രിക്. ഇപ്പോൾ ഏഥർ എനർജി നോക്കുകയാണെങ്കിൽ 2,951 കോടി, നിയർലി 3000 കോടിയുള്ളൂ. അപ്പം ഈ 3000 കോടിയുടെ വെച്ച് ഫണ്ട് റേസ് ചെയ്തതിൻ്റെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇപ്പോഴത്തെ രീതിയിൽ ഇഷ്യൂ പ്രൈസ് വെച്ച് അല്ലെങ്കിൽ ആ പ്രൈസ് ബാൻഡ് വെച്ച് നോക്കുമ്പോൾ മാക്സിമം ഇപ്പോഴത്തെ രീതിയിൽ ഈ ഏഥർ എനർജിയുടെ മാർക്കറ്റ് ക്യാപ്പ് എത്താവുന്ന നിയർലി 11,800 കോടിയാണ്, 12,000 കോടി എന്ന് കണക്ക് കൂട്ടാം. ഇപ്പം ഇഷ്യൂ പ്രൈസിന് താഴെയാണ് ഓല ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇഷ്യൂ പ്രൈസ് 76 ആണ്, നിയർലി ഇപ്പം 50 റേഞ്ചിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 35,000 കോടിയാണ് ഓലയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ടിനും ഒരേ ഇതുള്ളത് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനും ഒരേ സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന, അല്ല പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ കോമ്പീറ്റ് ചെയ്യുന്നവരാണ്. നിലവിൽ നോക്കുമ്പോൾ മാർക്കറ്റ് ഷെയർ കൂടുതൽ ഓലയ്ക്കാണ്. ഏതർ എനർജിക്ക് അത്രയും ഇല്ല. ഏതർ കുറച്ചുകൂടെ പ്രീമിയം ഒരു സെഗ്മെൻറ്റിൽ ഇലക്ട്രിക് ടൂ വീലർ.
പക്ഷെ അടുത്ത കാലത്തായിട്ട് അടിച്ചു കയറി വരുന്നുണ്ട് ഏതർ. കാരണം പുതിയ മോഡലുകൾക്ക് വന്നപ്പം മാർക്കറ്റിൽ ഭൂരിഭാഗം പിടിച്ചെടുക്കുകയുണ്ട്.
അതെ അതെ, ഉണ്ട്. അവരാദ്യം 450 സീരീസിലുള്ള ഇതിൻ്റെ ഇപ്പോൾ റിസ്ത എന്നൊക്കെ പറയും, ഫാമിലി ഓറിയൻറ്റഡ്, ഫാമിലി ബേസ്ഡായിട്ടുള്ളത് ഇറക്കുന്നുണ്ട്.
അതെ, ഫാമിലി ഓറിയന്റഡ് ആണ്. അതേസമയത്ത് ഓലയ്ക്കാണെങ്കിൽ കണ്ടിന്യൂസ് ആയി തിരിച്ചടി വന്നിട്ടുണ്ട്.
പക്ഷേ അതിൽ മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്യണം. അവർ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇനി മുന്നോട്ട് ഈ ഓഹരിയെ സംബന്ധിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. പിന്നെ ഇവർ രണ്ടുപേരും IPOയിലൂടെ നോക്കുകയാണെങ്കിൽ, അതായത് IPOയിൽ OFS ഉണ്ട്, ഫ്രഷ് ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ രണ്ടുപേരും നോക്കുകയാണെങ്കിലും ഈ 6,145 കോടിയുടെ IPO ഓലയുടെ നോക്കുമ്പോൾ അതിനകത്ത് 5,500 കോടി ഫ്രഷ് ഇഷ്യൂവിനാണ്. അപ്പം ഒരു IPOയുടെ രീതിയിൽ നമ്മൾ കണക്ക് നോക്കുമ്പം ഫ്രഷ് ഇഷ്യൂ എന്ന് പറയുന്നത് എപ്പോഴും പുതിയ ഓഹരികൾ അനുവദിച്ച് ആ റേസ് ചെയ്യുന്ന ഫണ്ട് കമ്പനിയുടെ ഇതിലോട്ട് മാത്രമേ പോകത്തുള്ളൂ. OFS ആണെങ്കിൽ ഈ IPOയ്ക്ക് മുന്നേ ഉള്ള അതിൽ ആദ്യകാലത്തെ ഇൻവെസ്റ്റേഴ്സിന് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ കുറച്ച് ഓഹരി പാർഷ്യലി സെൽ ചെയ്യാനോ കൂടെ ഒരു അവസരം OFS വരുന്നത്. അതെപ്പോഴും ആ വിൽക്കുന്നവരുടെ അക്കൗണ്ടിലോട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴും ഏതറിന് നോക്കുമ്പോഴും സമാനമാണ്. ഫണ്ട് റേസിൻ്റെ ഒരു 80% 90% ഫ്രഷ് ഇഷ്യൂ വഴിയാണ്. അപ്പോൾ 2,981 കോടിയിൽ 2,626 കോടിയും ഫ്രഷ് ഇഷ്യൂ വഴിയാണ് റൈസ് ചെയ്യുന്നത്. OFS മുഖേന ഓഫർ ഫോർ സെയിൽ, അതായത് ഓൾറെഡി ഉള്ള നിലവിലുള്ള ഇൻവെസ്റ്റേഴ്സ് മാറുന്നതോ പാർഷ്യലി സെൽ ചെയ്യുന്നതിലൂടെ 355 കോടി മാത്രമേ ഉള്ളൂ. ഓലയിൽ സമാനമായിരുന്നു 5,500 കോടി, 6,145 കോടിയിൽ 5,500 കോടിയും അവർ ഫ്രഷ് ഇഷ്യൂ വഴിയും ബാക്കി നോക്കുകയാണെങ്കിൽ OFS 645 കോടിയായിരുന്നു. അപ്പം ആ രണ്ട് രീതിയിലും ഈ IPOയിലൂടെയുള്ള ഗുണം ആ കമ്പനിയിലോട്ട് പോകുന്നുണ്ടെന്നുള്ളൊരു സിമിലാരിറ്റി ഉണ്ട്. പിന്നെ ഇപ്പം ഇതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് നോക്കുകയാണെങ്കിലും രണ്ടുപേരും ഇതല്ലേ ക്യാപെക്സ്, അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, പുതിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള മൂലധനത്തിനായിട്ട് തന്നെയാണ് ചെലവഴിക്കുന്നത്. ഇപ്പം ഓലയും അത് തന്നെയായിരുന്നു പറഞ്ഞത്. ക്യാപെക്സ് റീപേയ്മെൻറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ബാധ്യതകൾ കടം തീർക്കുന്നതിനുണ്ട്. പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സമാനമായി തന്നെയാണ് ഏതറും പറഞ്ഞിരിക്കുന്നത്. ഏതറിൻ്റെ പ്രൈസ് ചെയ്യുന്നതിൽ 927 കോടി, ഈ 2000 ഏകദേശം 3000 കോടിയിൽ നിന്ന് മൂന്നിലൊന്നും അവർ പുതിയ മഹാരാഷ്ട്രയിലെ എന്താണ് പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ 400 കോടിയുടെ ഒരു ഡെറ്റ് റീപേയ്മെൻറ്റ് പറയുന്നുണ്ട്. 700 കോടി രൂപ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് നീക്കി വെക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിങ്ങിന് 300 കോടിയുണ്ട്. ഏതറിൻ്റെ ഒരു പിന്നോക്കാവസ്ഥ, അല്ല, ഒരു നമ്മൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ ഡ്രോബാക്കായിട്ട് പറയുമ്പോൾ മാർക്കറ്റിങ്ങിൽ ഒരു അഗ്രസീവ് അല്ലായിരുന്നു ലൈക്ക് ഓല. അപ്പോൾ അതിലേക്കുള്ളൊരു പൈസയും IPOയിലൂടെ റേസ് ചെയ്യുന്നതിനെയൊക്കെ നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാം. IPOയിൽ സൈസിൽ നോക്കുകയാണെങ്കിൽ ഓലയായിരുന്നു വലുത്, ഏതറിൻ്റെ രണ്ടിരട്ടി വലിപ്പമുണ്ട്, ഇരട്ടി വലിപ്പമുണ്ട്. പക്ഷേ ഘടനയൊക്കെ നോക്കുമ്പോൾ ഇപ്പം OFS കുറവാണ്, ഫ്രഷ് ഇഷ്യൂ വഴിയാണ് കൂടുതലും ഫണ്ട് റേസ് ചെയ്യുന്നത്. പിന്നെ അവർ ഒബ്ജക്റ്റീവ് ഏകദേശമൊക്കെ സെയിം തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസം മാർക്കറ്റിങ്ങിൻ്റെ ഒരു പോർഷനാണ് ഇവരെക്കാട്ടും ഓലയെക്കാട്ടും ഒരു വ്യത്യാസം നമുക്ക് കാണാനുള്ളത്. പിന്നെ സബ്സ്ക്രിപ്ഷൻ നോക്കുകയാണെങ്കിലും അന്നും ഓലയ്ക്ക് വലിയതായിട്ടില്ലായിരുന്നു. ഓലയ്ക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ നോക്കുമ്പോൾ 4.4, അതായത് 4 മടങ്ങുള്ള സബ്സ്ക്രിപ്ഷനേ എത്തിയിട്ടുള്ളൂ. 100 ഓഹരി IPOയിൽ വെച്ചിരുന്നെങ്കിൽ 400 ഓഹരിക്കുള്ള അപേക്ഷ 4 ടൈംസിൻ്റെ സബ്സ്ക്രിപ്ഷൻ എത്തിയിട്ടുള്ളൂ. ഇപ്പം ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിലും 3.3 ആണ് ഇതുവരെ എത്തിയിട്ടുള്ളൂ. നാളെ ഒരു ദിവസം ഉണ്ട്. എല്ലാ ദിവസവും ലാസ്റ്റ് ഡേയിലാണ് മിക്കപ്പോഴും ഇപ്പോൾ ഒരു ഓവർ സബ്സ്ക്രൈബ് ആവുന്നൊരു ട്രെൻഡ് കണ്ടിട്ടുള്ളത്. അതായിരിക്കും ഇവിടെ ആവർത്തിക്കാമെന്ന് നമുക്ക് കരുതാം. പിന്നെ ഓലയിൽ അന്ന് മാർക്കറ്റ് അത്രയും കത്തി നിന്നിട്ടും ഇവരുടെ ഒരു ലോസ് മേക്കിംഗ് ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ആ എൻ ക്യാരി ട്രേഡ് അൺവൈൻഡിങ്ങിൻ്റെ നടന്നതും ഗ്ലോബലി വന്നൊരു സെൽ ഓഫും അതൊരു പെർഫോമൻസിന് ബാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഓല ലിസ്റ്റിംഗ് ഗെയിനൊന്നും ഇട്ടില്ല, അത് വളരെ ഫ്ലാറ്റായിട്ടുള്ള ലിസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് ഡേയിൽ 20% നേട്ടത്തോടെ 90-91 രൂപയിലാണെന്ന് ക്ലോസ് ചെയ്തത്. അതിനുശേഷം 150 രൂപ വരെ പോയതാണ്. ആ സമയത്ത് അന്നൊരു ചർച്ചയൊക്കെ നടത്തിയതുമാണ്.
അല്ല, അപ്പോൾ നമുക്ക് ഇനി ഓലയിൽ നിന്ന് ഏതറിലേക്ക് തന്നെ മടങ്ങി വരാം. ഏതറിൻ്റെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉണ്ടല്ലോ, ആ ആംഗിൾ പരിശോധിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഈ ഒരു IPOയുടെ വാർത്ത ആദ്യം കേട്ട സമയത്തേക്ക് 22 ആയിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ഇന്ന് രാവിലത്തെ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കിട്ടിയേക്കുന്നത് നോക്കുമ്പോൾ 1 രൂപയേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പം ലിസ്റ്റിംഗ് ഗെയിൻ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇനി നാളത്തെ ഒരു ട്രെൻഡ് മാറുമ്പോഴത്തേക്കും മാറാം. പക്ഷേ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഇപ്പം നമുക്ക് നോക്കുന്ന ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നമ്മുടെ ഉണ്ട്. അപ്പോൾ അതൊരു എല്ലാം ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ തന്നെ സെബിയുടെ നടപടികൾ ഈ ഗ്രേ മാർക്കറ്റിനെ ബന്ധപ്പെടുത്തിയിട്ടും ആണ് കുറേയൊക്കെ സെബിയുടെ ഭാഗത്തും വന്നിട്ടുള്ളതും മ്യൂൾ അക്കൗണ്ട്സിനെയൊക്കെ കുറേ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കും ഗ്രേ മാർക്കറ്റിൽ അത്ര ആക്റ്റീവ് അല്ല കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഇതുമുണ്ട്.
ഓക്കെ, നമ്മളിപ്പം ഏഥർ എനർജിയുടെ ഒരു ബിസിനസ് മോഡൽ, അതിൻ്റെ സാമ്പത്തിക സ്ഥിതി, വളർച്ചാ സാധ്യതകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ
പിന്നെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ IPOയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
അതാണ് ചോദിക്കുന്നത്.
ഏതൊരു
ഇപ്പോൾ നമ്മൾ ഈ ഒരു ഘടകങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, ഈ ഏതറിൻ്റെ ഒരു ബിസിനസ് മോഡൽ പരിശോധിക്കുകയാണെങ്കിൽ ഒരു നല്ല IPO നിക്ഷേപമാണോ, അല്ലെങ്കിൽ ഏതറിൽ നിക്ഷേപിക്കുന്നത് ബുദ്ധിപരമാണോ? പൊതുവേ പറഞ്ഞാൽ മതി. നമുക്ക് ശരിക്കും നിക്ഷേപിക്കാൻ റെക്കമെൻഡ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷേ ഒരു സാധാരണ നിക്ഷേപകൻ എന്ന രീതിയിൽ എന്താണ് പിന്നെ ഒരു അഭിപ്രായം?
അതിൻ്റെ പ്ലസും മൈനസ് ഏതിന് നോക്കുകയാണെങ്കിലും ഒരു പ്ലസും മൈനസും നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഏതറിനാണെങ്കിൽ പ്രധാനമായിട്ടും പറയുന്നത് അതിൻ്റെ ഒരു നോക്കുകയാണെങ്കിലും അവരൊരു ലോസ് എസ്കലേറ്റ് ചെയ്യുന്നതാണ്. അത് റവന്യൂ സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ 2 വർഷത്തെ ഇപ്പോൾ IPO details വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ ലോസ് മൗണ്ട് അല്ലെങ്കിൽ വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഇപ്പം 2023-24 നമ്മൾ നോക്കുമ്പോൾ നെറ്റ് ലോസ് 1050 കോടിയാണ്. അതിന് തൊട്ട് മുന്നത്തെ വർഷം, അതായത് 2022-23 ഫിനാൻഷ്യൽ ഇയർ നോക്കുമ്പോൾ 865 കോടിയായിരുന്നു. പക്ഷേ ഈ 22 തൊട്ട് 24 വരെ കാലയളവ് നോക്കുമ്പം 1750, 1753 എന്നുള്ള രീതിയിൽ തന്നെയാണ് റവന്യൂ നിൽക്കുന്നത്. പിന്നെ ഇൻഡൻസ് ഒരു വളരെ ഇൻറ്റൻസ് കോമ്പറ്റീഷൻ നടക്കുന്നൊരു മാർക്കറ്റാണ്, അതിൻ്റെ ഒരു വിഷയമുണ്ട്. ഒരു പിന്നെ ഏത്തറിനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവർ അടുത്ത ക്യാപെക്സ് മഹാരാഷ്ട്രയിൽ പറയുന്നുണ്ട്. പക്ഷേ നിലവിലുള്ള ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി നോക്കുമ്പോൾ അറൗണ്ട് 4.2 ലക്ഷം യൂണിറ്റാണ് ആനുവലായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി. പക്ഷേ ഇവരുടെ ലാസ്റ്റ് സെയിൽസ് നോക്കുമ്പോൾ 1.3 ലാക്കേ ഉള്ളൂ. അപ്പം നിയർലി 30% ഉള്ളൂ പ്രസൻറ്റ് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ പോലും ഉള്ളൂ. അപ്പം അത് അവർ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങളുണ്ട്. അത് പ്രത്യേകിച്ചും ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതായത് 30% ഘടകങ്ങളും ഇമ്പോർട്ട് ചെയ്യുന്നത് ചൈന ഡിപ്പെൻഡൻ്റ് ആണ്. ബാറ്ററി പാക്ക് ബന്ധപ്പെട്ടുള്ള ഘടകങ്ങളും അതിന് ഇലക്ട്രോണിക് കൺട്രോളേഴ്സിനൊക്കെ ചൈനീസ് എന്നുള്ള ഇമ്പോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ ട്രേഡ് വാർ നിൽക്കുന്നു, നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നിൽക്കുന്നതൊക്കെ കൊണ്ട് തന്നെ പിന്നെ അതൊരു പ്രൈസ് വോളറ്റാലിറ്റിക്കും ക്രിയേറ്റ് ചെയ്യുന്നൊരു ഘടകം. കാര്യം വെച്ചാൽ നമ്മുടെ ഒരു ഡിപ്പെൻഡൻസി വരുമ്പോൾ നമുക്ക് ഒരിക്കലും ആ ഒരു എഡ്ജ് കിട്ടത്തില്ല ബാർഗൈനിങ്ങിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ ഒരു ഇതിനെ ബാധിക്കുന്ന ഘടകമാണ്. അതിനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ലോക്കലൈസേഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അവർ റെഡ് ഹെറിംഗ് പ്രോസ്പെക്ടസ് നോക്കുമ്പോൾ ലോക്കലൈസേഷനുള്ള ശ്രമങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോലായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത് ആ ഒരു രീതിയിലോട്ട് ചിന്തിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങളൊക്കെ ഉണ്ട്. കമ്പാരബിളി വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പം 2.4 ബില്യൻ്റെ ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്ന ഒരു അനൗൺസ്മെൻറ്റ് IPO വരുമ്പം. പക്ഷേ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ മാറിയപ്പോൾ അത് കട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. 40% കട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഇവർ ഒരു IPO size വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫെയർ വാല്യുവേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആ രീതിയിൽ വേണമെങ്കിൽ കണക്ക് കൂട്ടാം. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഓലയേക്കാളും ഏതാണ്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ ഹീറോ ഹോണ്ടയുടെ ഗണ്യമായിട്ടുള്ളൊരു ഇതിൻ്റെ അകത്തൊരു സ്റ്റേക്കുണ്ട്. 2016 ആണ് ഹീറോ ഹോണ്ട ഇവർ സ്റ്റാർട്ടപ്പ് ആയിരുന്ന സമയത്ത് വരുന്നത്. അന്ന് ഏകദേശം 200-250 കോടി രൂപ മാത്രമാണ് ഹീറോ ഹോണ്ട ഇതിൽ ആ ഒരു സ്റ്റേക്ക് 37% എടുത്ത്. ഇപ്പം പിന്നെ ഇടയ്ക്ക് എന്തോ അഡീഷണൽ സ്റ്റേക്ക് എടുത്ത് നിയർലി 40% ആക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ റൈറ്റ്സ് ഒക്കെ റിലിങ്ക്വിഷ് ചെയ്തതായിട്ട്, അതായത് അത് IPOയുടെ ഭാഗമായിട്ടുള്ളൊരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. പക്ഷേ ഹീറോ ഹോണ്ടയുടെ ഒരു ബാക്കപ്പ് ഉണ്ടെന്ന് പറയുന്നത് ഏതറിനെ സംബന്ധിച്ച് ഓലയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴൊരു പോസിറ്റിവിറ്റി ആണ്.
പോസിറ്റീവാണ്.
പക്ഷേ ഓലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഈ ഒരു വെർട്ടിക്കൽ ഇൻറ്റിഗ്രേഷൻ നോക്കുമ്പോൾ ഓലയ്ക്കുണ്ട്, രണ്ടിനും അതിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്. പിന്നെ ഓല ഇപ്പോൾ കുറേ ഒരു വാർത്തകളിലൊക്കെ പെട്ട് നിൽക്കുകയാണ്. ഗവൺമെൻറ് സ്ക്രൂട്ടിനികളുണ്ട് PLI സ്കീമിൻ്റെ, അവരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിൽസ് ഫിഗേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ടോക്സിക് കൾച്ചറലായിട്ടുള്ളൊരു അലിഗേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെ പല ഘടകങ്ങളും ഓലയ്ക്കും ഉണ്ട്. ഓല ഇപ്പം പക്ഷേ അതെല്ലാം കൊണ്ടാണ് ഓലയുടെ വില അങ്ങനെ നിൽക്കുന്നത്. അതിന് രണ്ടിനും അതിൻ്റെ ഒരു ഇതുണ്ട്.
ഈ ചോദ്യം തന്നെ വേറെ രീതിയിൽ ചോദിക്കാം. സാധാരണ നിക്ഷേപകർക്ക് ന്യായമായിട്ടൊരു സംശയം തോന്നും. രണ്ട് കമ്പനികളുണ്ട്, ഓല ഉണ്ട്, ഏഥറുണ്ട്. ഇതിൽ 6 ഓലയുടെ ഷെയർ കിട്ടും ഏഥറിൻ്റെ 320 ലെവലിൽ നോക്കുകയാണെങ്കിൽ.
അതെ, 321, അല്ല 321 തന്നെയായിരിക്കും വിഷയം കാരണം വെച്ചാൽ ആങ്കർ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തേക്കുന്നതിൽ ഫുള്ളി, അതായത് ഈ ഇഷ്യൂവിലെ പകുതിയും 1340 കോടി രൂപയും ആങ്കർ ഇൻവെസ്റ്റേഴ്സിനാണ് റേസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ
അപ്പോൾ അവർക്ക് ഇഷ്യൂ ചെയ്തേക്കുന്ന പ്രൈസ് 321. സ്വാഭാവികം
എൻ്റെ ചോദ്യം അതല്ല. എൻ്റെ ചോദ്യം സാധാരണ നിക്ഷേപം ചിന്തിച്ചുകൂടെ, ഇപ്പം ഈ ഒരു ഒന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല 6 ഓല ഓഹരി വാങ്ങിയാൽ പോരെ? അപ്പോൾ അങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരു നിക്ഷേപകൻ്റെ ഏത് ഭാഗത്തായിരിക്കും പിന്റു നിൽക്കുക? നമ്മുടെ പിന്റു എന്ന് പറയുന്ന ഒരു സാധാരണ നിക്ഷേപകൻ നിൽക്കുക, അല്ലെങ്കിൽ പിന്റു കുറച്ചുകൂടി വോട്ട് ആർക്കാണ് കൊടുക്കാൻ സാധ്യത? ഓലയ്ക്കാണോ അല്ലെങ്കിൽ ഏതറിനാണോ?
അല്ല, ഇത് ആക്ച്വലി പെന്നി സ്റ്റോക്കിൻ്റെ ഒരു സൈക്കോളജിയാണ് ചോദിക്കുന്നത്. ക്വാളിറ്റി വേഴ്സസ് ക്വാണ്ടിറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആ ചോദ്യത്തിൻ്റെ ഒരു അർത്ഥം കിടക്കുന്നത്. ഇപ്പോൾ ഏത് നിക്ഷേപകനായാലും അവൻ തീരുമാനമെടുക്കുക, അവൻ്റെ റിസ്ക് ടോളറൻസ് ഉണ്ട്, അവൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് ഉണ്ട്, അങ്ങനെ പല ഘടകങ്ങളും നോക്കിയിട്ട് നമ്മളൊരു പ്രൈസ് മാത്രമല്ല, പ്രൈസും വാല്യൂവും തമ്മിൽ രണ്ടും രണ്ടാണ്. അപ്പം ഓല ഇതിനും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഘടകങ്ങളൊക്കെ ഉണ്ട്. ഓലയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഉള്ളിടത്താണ് ഇപ്പോൾ ഓല ഈ രീതിയിൽ നിൽക്കുന്നത്. ഏതൊരു കമ്പയറോളി പുതിയതാണ്, ഒരു സ്ട്രോങ് ടൈഗർ ഗ്ലോബലിനെ പോലെ പ്രൈവറ്റ് ഇക്വിറ്റീസ്, അതുപോലെ തന്നെ ബാങ്ക് ഓഫ് ജപ്പാൻ്റെ കസ്റ്റഡി ബാങ്ക് ഓഫ് ജപ്പാൻ്റെ ഒക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു മോട്ടോർ സൈക്കിൾ മീൻസ് മാനുഫാക്ചറിൻ്റെ ഒരു പിന്തുണയുണ്ട് അവർക്ക്. ഇതാന്ന് പറഞ്ഞ് വേറെ സെപ്പറേറ്റ് EV segment ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ ആദ്യം 2016 വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ ഓല 50 രൂപ റേഞ്ചിൽ നിൽക്കുന്നു. 321-നായിരിക്കാം ഏതൊരു ഇഷ്യൂ ചെയ്യുന്നത്. എനിവേ ഫുള്ളി സബ്സ്ക്രൈബ്ഡ് ആകുമായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി അല്ലെങ്കിൽ പോലും 304 രൂപ ലോവർ എൻഡ് വെച്ച് കട്ട് ഓഫ് പ്രൈസ് വെച്ച് നോക്കിയാലും കൊടുക്കുക. അപ്പം ആ 50 രൂപയുടെ 6 എണ്ണം മേടിക്കണോ ഒരു ഏതർ മേടിക്കണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവിടെ പറയുന്നത് റിസ്ക്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ്, നിങ്ങളൊരു ലോങ് ടൈം ആദ്യം റിസ്ക് ആപ്പിറ്റൈറ്റ് നോക്കണം. ഒരു ഹൈ റിസ്ക് ഉള്ളവരാണെങ്കിൽ ഓലയുടെ നമ്മുടെ ഇതിലുള്ളൊരു പെർഫോമൻസ് ഹൈ ബീറ്റ സ്റ്റോക്കാണ്, ഒരുപാട് ന്യൂസ് ഫ്ലോ അതിനകത്തുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏതർ അത്ര അല്ല. അതായത് ഒരു റിസ്ക് കുറഞ്ഞ, റിസ്ക് ആപ്പിറ്റൈറ്റ് കുറഞ്ഞിട്ടുള്ള, റിസ്ക് ടോളറൻറ്റ് കുറവുള്ള ഒരു വ്യക്തിക്ക് ലോങ് ടൈം പെർസ്പെക്റ്റീവിൽ പിന്നെയും ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇച്ചിരി ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതറായിരിക്കാം.
ഏതർ സ്ലോ ആൻഡ് സ്റ്റഡി ആണെന്നും മറ്റേത് കുറച്ചുകൂടി റിസ്ക് കൂടുതലാണെന്ന് പറയുന്നു.
അല്ല, അങ്ങനെ നമ്മൾ ആത്യന്തിക വിജയം രണ്ടിനും പറയാൻ കഴിയത്തില്ല. കാരണം വെച്ചാൽ ഈ ഇവിടുന്നൊരു ഇപ്പോൾ ഈ പറയുന്ന നെഗറ്റിവിറ്റി നിന്നൊരു റിക്കവറി ഉണ്ടായാൽ ഓലയായിരിക്കും ചിലപ്പോൾ അടിച്ചു കയറി പോവുക. ഇപ്പം നെഗറ്റീവ് ഫ്ലോ കാരണം വെച്ചാൽ ടേൺ അറൗണ്ട്, ഞാൻ ബേസിക്കലി ടേൺ അറൗണ്ട് സ്റ്റോറിക്ക് പുറകെ പോകുന്നൊരു വ്യക്തിയല്ല. എന്നിരുന്നാൽ പോലും ആൾക്കാർ കൂടുതലും അങ്ങനെയാണ്. കാരണം വെച്ചാൽ നമ്മൾ വോഡാഫോണിൻ്റെ കേസിലെ എല്ലാവരും ഈ ഒരിക്കൽ നന്നായി പോയിട്ട് തകർന്നു പോയിട്ട് വീണ്ടും അത് നന്നായാലോ കോളടിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു.
ഇപ്പോഴും വോഡാഫോൺ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആയിരങ്ങളുണ്ട്.
ഇപ്പോൾ വോഡാഫോൺ ഈ രീതി ഇപ്പോൾ ഒരു സർക്കാർ കമ്പനി, അത് വേറെ വിഷയം. എന്നാലും ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ടേൺ അറൗണ്ട് സ്റ്റോറീസിനധികം പുറകെ പോകുന്നില്ല. നമ്മളെപ്പോഴും ഫ്രഷായിട്ട് നിൽക്കുന്ന വളരെ ക്ലിയർ ആയിട്ട് ഒബ്ജക്റ്റീവായിട്ടുള്ളവരെടുത്താണ് ഞാൻ പേഴ്സണലി കൂടുതൽ നോക്കാറുള്ളത്. പക്ഷേ ഇതിൻ്റെ അതൊരു ടേൺ അറൗണ്ട് സ്റ്റോറിക്കുള്ളൊരു വകുപ്പ് കിടപ്പുണ്ട്. കാരണം ഒരു ഗിഗാ ഫാക്ടറി വിചാരിച്ച രീതിയിൽ അവർക്ക് എക്സിക്യൂട്ട് ചെയ്യുക, ബാറ്ററി പാക്കിൽ അവർ വിചാരിച്ച് ഏതെങ്കിലും അവർ R&D വഴി നേടുകയോ ചെയ്താൽ ഓലയ്ക്ക് ചിലപ്പോൾ ഒരു വൻ മാജിക്കുകളൊക്കെ കാണിക്കാൻ സംഭവിച്ചേക്കും. നിലവിൽ നമുക്ക് മുന്നിൽ അതിൻ്റെ ക്ലൂ ഇല്ല. ഞാൻ അവിടെ ഒരു സാധ്യത പറഞ്ഞാണ്. ഏതനെ സംബന്ധിച്ച് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്ലോ ആൻഡ് സ്റ്റഡി പോലെ ഇച്ചിരൂടെ സ്ട്രോങ് അവർക്കൊരു ബാക്കപ്പ് ഉണ്ട്. അവർ നേരത്തെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ളവരാണ്.
അപ്പം ലെസ് വോൾട്ടൈൽ ആവാനാണ് സാധ്യത. അപ്പം ഇച്ചിരി കൂടെ റിസ്ക് അപ്പിറ്റൈറ്റ് കുറഞ്ഞവർക്ക് ലോങ് ടൈം വിഷനോട് കൂടി വേണമെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഉള്ളവർക്ക്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് ലോങ് ടൈമിലേക്ക് നമുക്ക് വലിയ ചാഞ്ചാട്ടമൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ അതാണ്. പക്ഷേ അറിയില്ല, റിസ്ക് കൂടുമ്പോൾ പ്രോഫിറ്റിനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇച്ചിരി റിസ്ക് എടുത്തും ഒരു എന്തും പരീക്ഷിക്കാൻ ഉള്ളവർക്ക്, ടേൺ അറൗണ്ട് സ്റ്റോറികൾക്ക് പുറകെ പോകുന്നവർക്ക് വേണമെങ്കിൽ നോക്കാം എന്നുള്ളതാണ് ഓല ഇരിക്കുന്നത്. പക്ഷേ ഞാൻ ടേൺ അറൗണ്ട് സ്റ്റോറിക്ക് പുറകെ പോകുന്നത്. പക്ഷേ ഇവിടെ ഒരു ബെസ്റ്റ് സൂട്ടബിൾ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ വേണേൽ ഏഥറിൻ്റെ IPO കഴിഞ്ഞ് ലിസ്റ്റിംഗ് ആയതിനു ശേഷം നോക്കി കണ്ടിട്ട് ഇത് മിക്സ്ഡ് ആയിട്ട് വേണമെങ്കിലും ചെയ്യാം. അതൊരു സംഭവമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തൊരു ഘടകമെന്ന് പറയുന്നത് EV എന്ന് പറയുന്നത് ഇലക്ട്രിക് വെഹിക്കിൾ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഹൈലി ഡെയിലി ഇവോൾവ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം നമുക്ക് ആ വിഷയത്തെ പറ്റിയുള്ള ഇൻഡസ്ട്രി നോളജ് കൂടി ഇല്ലെങ്കിൽ ഉള്ളൊരു വിഷയമുണ്ട്. കാര്യം വെച്ചാൽ ബാറ്ററി ടെക്നോളജി ഇപ്പം ഗ്രീൻ ഹൈഡ്രജൻ പോലത്തെ പുതിയ ടെക്നോളജികൾ വരുന്നത്. പക്ഷേ ഗ്രീൻ ഹൈഡ്രജൻ ഒന്നും പാസഞ്ചർ ലെവലിലോട്ട് എത്തുമെന്ന് നമ്മൾ കരുതുന്നില്ല. എനർജി എഫിഷ്യൻസിയിൽ എപ്പോഴും അത് ലാക്ക് ചെയ്യുന്നതാണ്. ഒരു ഹെവി അല്ലെങ്കിൽ ട്രക്ക് പോലത്തെ ഒരു ഹെവി ഡ്യൂട്ടി മെഷീൻസ് അല്ലെങ്കിൽ ലോങ് റേഞ്ചിൽ പോകുന്ന അല്ലെങ്കിൽ ഭാരമേറിയ വണ്ടികൾക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ യൂസ്ഫുൾ ആകുമെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ബാറ്ററി ടെക്നോളജി തന്നെയായിരിക്കും, അല്ലെങ്കിൽ സെൽ ഇതായിരിക്കും പാസഞ്ചർ സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യാം. അതിനെ സൂചിപ്പിച്ചെന്ന് പറഞ്ഞപ്പം ബാറ്ററി പാക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു ആരാണോ ആദ്യം നേടുന്നത് അവർക്കായിരിക്കും ലോങ് റണ്ണിൽ ഇതുണ്ടാവുക. അപ്പോൾ വെർട്ടിക്കൽ ഇൻറ്റിഗ്രേഷൻ നമ്മൾ ആ ഒരു സ്ട്രക്ചർ നോക്കുമ്പോൾ വെർട്ടിക്കൽ ഇൻറ്റിഗ്രേഷനൊക്കെ ഇച്ചിരി കൂടെ ഉള്ളത് ഓലയ്ക്കാണ്. ഏതർ അതൊക്കെ ഇനി ചെയ്തു വരണം. അപ്പോൾ ഇപ്പോൾ ആ രീതിയിലൊക്കെ തുടങ്ങി ലോക്കലൈസേഷനൊക്കെ ഉണ്ട്. രണ്ടുപേരും R&D ചെയ്യുന്നുണ്ട്, കുറേ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം EVയെ സംബന്ധിച്ച് ഞാനിപ്പോഴും ഒരു ചെറിയ പ്രോമിസിങ് ആണെന്നറിയാം. ഇന്ത്യയെ സംബന്ധിച്ച് ആ EVയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ഒരുപാട് നമ്മളെയും ഒരുപാട് മുന്നിലെത്തിക്കാനൊക്കെ ഉള്ള വകുപ്പുകൾ അതിൻ്റെ അകത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഹൈഡ്രോ കാർബൺ അല്ലെങ്കിൽ പെട്രോളിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നിടത്ത് നമ്മൾ മാറുമ്പോൾ നമ്മുടെ കറണ്ട് അക്കൗണ്ട് അങ്ങനെ പല ഘടകങ്ങളതിലുണ്ട്. ഞാൻ പറഞ്ഞ് ഇച്ചിരി കൂടി ടെക്നോസാവി ആയിരിക്കണം ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ലോങ് ടൈം പറയുമ്പോൾ എന്നുള്ള. നമ്മൾ 2000-ലൊക്കെ കണ്ണുമടച്ച് പറഞ്ഞ പോലെ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് അല്ല ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയുടെ ഒരു മാറ്റത്തിൻ്റെ പേസ് വളരെ കൂടുതലാണ്. അപ്പം അത് ഈ ലോങ് ടൈം ഞാൻ നേരത്തെ പറഞ്ഞതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ്. ഇച്ചിരി അലേർട്ടായിട്ട് കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്യണം. പിന്നെ കമ്പനിയുടെ ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ക്വാർട്ടർലി റിസൾട്ടുകൾ വരുമ്പം ഇയർലി ആയിട്ടാണ് എല്ലാവരും കമ്പയർ ചെയ്യുക. സീക്വൻഷ്യലി ആയിട്ടുള്ള ഗ്രോത്തും നോക്കണം. സീക്വൻഷ്യൽ ഗ്രോത്തിലായിരിക്കും നമുക്ക് കമ്പനിയുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ കഴിയുക. കാര്യം ഇവരെല്ലാം കമ്പനി പുതിയതാണ്, ഒരുപാട് വാഗ്ദാനങ്ങൾ നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ നമ്മൾ ഈ ഇയർലി ആയിട്ടുള്ള കമ്പാരിസൺ നടത്തുക, സീക്വൻഷ്യലി നോക്കണം. പിന്നെ ഗൈഡൻസ് നോക്കുക, കമ്പനിയെ പറ്റിയുള്ള വാർത്തകളൊക്കെ നോക്കുക. ഇച്ചിരി അലേർട്ടായിട്ടിരിക്കണം. ഇപ്പോൾ ഒരുപാട് നമുക്ക് ആപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അലേർട്ട് കിട്ടാവുന്നതാണ്. അപ്പം റിസ്ക് ആപ്പിറ്റൈറ്റ് ഉള്ളവർക്ക് ഓല ഇപ്പോഴും ഈ ടേൺ അറൗണ്ട് സ്റ്റോറി വിശ്വസിക്കുന്നവർക്കും ഓല ചിലപ്പോൾ ഒരു ഓപ്ഷനായിരിക്കാം. ഇച്ചിരി ലെസ് വോൾട്ടൈലാണ്, ലോങ് ടൈം പെർസ്പെക്റ്റീവ് ഉള്ളവർക്ക് എതിരാകും. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി സമയമുണ്ട്, മാർക്കറ്റിന് മുന്നിൽ ഇനി അവസരമുണ്ട്, നോക്കിയും കണ്ടും വേണേൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ബേസിക്കലി ഒരു റെക്കമെൻഡർ അല്ല, റെക്കമെൻഡേഷൻ നമുക്ക് പറയാൻ നമ്മുടെ ഒരു ജോലിയല്ല, നമുക്ക് അതിന്റെ ഉള്ള ഉത്തരവാദിത്വമില്ല. പക്ഷേ ഒരു അക്കാഡമിക് പർപ്പസിൽ അത് പറഞ്ഞു എന്ന് മാത്രം.
അതെ, ഏതൊരു ഓഹരി വാങ്ങണോ വാങ്ങണ്ടേ എന്ന് ആലോചിക്കുന്നവർക്ക് കുറച്ച് ഡാറ്റ നൽകുക അല്ലെങ്കിൽ കുറച്ച് വെളിച്ചം നൽകുക എന്ന് മാത്രമേ ഈ വീഡിയോയുടെ ലക്ഷ്യമുള്ളൂ. ഓഹരി നിക്ഷേപം എപ്പോഴും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. അറിഞ്ഞ് നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഞങ്ങൾ വീണ്ടും എത്താം. ബൈ. എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഥർ എനർജി ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിനെ കുറിച്ചാണ്. 304 321 ഓഫർ പ്രൈസിലാണ് ഇത് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ളത്. എന്താണ് 2 ദിവസത്തെ സബ്സ്ക്രിപ്ഷൻ ട്രെൻഡ്? പിന്റു, എന്തൊക്കെയാണ് നിലവിലുള്ള മാർക്കറ്റ് അവസ്ഥ, അല്ലെങ്കിൽ ഇത് ഈ IPO കുറിച്ചുള്ള അവസ്ഥ?